മസാല ബോണ്ട് കേസ് അന്വേഷണം നിശ്ചലമാക്കാൻ കിഫ്ബി ശ്രമിക്കുന്നതായി ED ഹൈക്കോടതിയിൽ. അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും ആവശ്യപ്പെട്ട രേഖകൾ പോലും കിഫ്ബി നൽകുന്നില്ലെന്നും ED അറിയിച്ചു. സമൻസ് ചോദ്യം ചെയ്തുള്ള കിഫ്ബിയുടെ ഹർജി തള്ളണമെന്നും ED ആവശ്യപ്പെട്ടു.
മസാല ബോണ്ടിലെ ഫെമ നിയമലംഘനം സംബന്ധിച്ച അന്വേഷണം സ്തംഭിപ്പിക്കുവാൻ കിഫ്ബിയുടെ ഭാഗത്തുനിന്നും ശ്രമമുണ്ടാകുന്നുവെന്നാണ് ED സത്യവാങ്മൂലത്തിലൂടെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സാധ്യമായ വഴികളിലൂടെയൊക്കെ അന്വേഷണം നിശ്ചലമാക്കാനാണ് കിഫ്ബിയുടെ ശ്രമം. 10 മാസത്തിലേറെയായി പലതവണ കിഫ്ബി ഉദ്യോഗസ്ഥർ ഹാജരാകുന്നതിൽ നിന്നും ഒഴിഞ്ഞുമാറി. കിഫ്ബി അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും ആവശ്യപ്പെട്ട രേഖകൾ പോലും നൽകുന്നില്ലെന്നും ED ഹൈക്കോടതി അറിയിച്ചു. അതിനാൽ സമൻസ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള കിഫ്ബിയുടെ ഹർജി തള്ളണമെന്നും ED സത്യവാങ്മൂലത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രേഖകൾ ഹാജരാക്കാൻ സമൻസ് നൽകിയിട്ടും ഉദ്യോഗസ്ഥർ സഹകരിക്കുന്നില്ലെന്നും ED ആക്ഷേപം ഉന്നയിക്കുന്നു. മസാല ബോണ്ട് കേസിൽ ED വീണ്ടും സമൻസ് അയച്ചതിനെതിരെയായിരുന്നു കിഫ്ബിയുടെ ഹർജി. ഹാജരാക്കിയ രേഖകൾ തന്നെയാണ് ED വീണ്ടും ആവശ്യപ്പെടുന്നതെന്നായിരുന്നു കിഫ്ബിയുടെ ആക്ഷേപം. മസാല ബോണ്ട് കേസിൽ EDയുടെ അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം മസാല ബോണ്ട് ഇറക്കിയതിൽ ഫെമ നിയമലംഘനം ഉണ്ടായിട്ടില്ലെന്ന് ആവർത്തിക്കുമ്പോഴും രേഖകൾ നൽകുന്നതിലും അന്വേഷണവുമായി സഹകരിക്കുന്നതിലും കിഫ്ബി എന്തുകൊണ്ട് വിമുഖത കാട്ടുന്നുവെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. Janam, Kochi.